മണ്ണ് ആറിയശാല അഥവാ മണ്ണാറശാല. പണ്ട് നാഗരാജാവിന്റെ വാസസ്ഥലത്ത് തീ പിടിക്കുകയും അവിടെ വസിച്ചിരുന്ന നാഗങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അവിടെയുണ്ടായിരുന്ന സ്ത്രീജനങ്ങൾ തീ കെടുത്തുകയും മണ്ണ് ആറുന്നവരെ വെള്ളമൊഴിക്കുകയും അവിടെയുള്ള നാഗങ്ങളെ പരിചരിക്കുകയും ചെയ്തു. അന്ന് അവിടെയുണ്ടായിരുന്ന ദമ്പതികളായ വാസുദേവനും ശ്രീദേവിയുടെയും പരിപാലനത്തിൽ സന്തുഷ്ടനായ നാഗരാജാവ് കുട്ടികളില്ലാത്ത അവർക്ക് അനുഗ്രഹം നൽകി. താൻ അവരുടെ മകനായി ജനിക്കാമെന്നും ഭൂമിയും ചന്ദ്രനും ഉള്ള കാലം വരെ അവിടെ വസിച്ചു കൊള്ളാമെന്നും അവർക്ക് വാക്കുകൊടുത്തു. അങ്ങനെ അവർക്ക് ഇരട്ടക്കുട്ടികളായി ഒരു ആൺകുഞ്ഞും അഞ്ചു തലയുള്ള സർപ്പക്കുഞ്ഞും ജനിച്ചു. അതിനുശേഷം അവതാര ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ച നാഗരാജാവ് താൻ ഇല്ലത്തെ നിലവറയ്ക്കുള്ളിൽ വസിച്ചു കൊള്ളാമെന്നും അമ്മയ്ക്ക് തന്നെ വർഷത്തിൽ വന്നു കണ്ട് പൂജാതി കർമ്മങ്ങൾ ചെയ്യാനുള്ള അനുഗ്രഹവും നൽകി. സ്ത്രീജനങ്ങൾ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന ക്ഷേത്രം എന്ന പ്രത്യേകതയും മണ്ണാറശാലയ്ക്ക് ഉണ്ട്.